ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനു രാവിലെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് പാചകം തുടങ്ങാൻ പോവാണ്. വിളക്ക് കത്തിച്ചിട്ട് തിരിയുന്ന മീനു കാണുന്നത് വീടിൻ്റെ മുകളിലത്തെ നിലയിൽ സൂരജ് അടിവസ്ത്രങ്ങൾ നനച്ചിടുന്നതാണ്. അത് കണ്ട് മീനു അയ്യേന്ന് വെക്കും. പെട്ടെന്നാണ് സൂരജ് അവളെ കാണുന്നത്. അവള് അവൻ വിചാരിക്കും ഇതെന്താ ഇവളെ എന്നെ തന്നെ നോക്കി നിൽക്കുന്നതെന്ന്. മീനു ചിന്തിക്കുന്നുണ്ട്, രാവിലെ തന്നെ കണ്ട കാഴ്ച കൊള്ളാം, ഇയാൾ എന്തിനാ രാവിലെ തന്നെ ഇവിടെ വന്ന് എന്നെ കാണിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന്. സൂരജ് ചോദിക്കുന്നുണ്ട് എന്നാന്ന്. മീനു പറയും ഏ ഒന്നുമില്ലേ. സൂരജ് ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് കൈ കൂപ്പും. അന്നേരമാണ് അവൻ്റെ കയ്യിലുള്ള അണ്ടർവെയർ അവൻ കാണുന്നത്. അവൻ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അയ്യോ പണി പാളിയെന്ന്. പെട്ടെന്ന് തന്നെ അവൻ അയ്യേന്ന് ബാക്കി അണ്ടർവെയർ എല്ലാം പെറുക്കിയെടുക്കും. അത് കണ്ട് മീനു പൊട്ടിച്ചിരിക്കും. മീനു ദൈവത്തിനോട് നന്ദി പറയും. എന്നിട്ട് അവൾ പറയും, എൻ്റെ ദൈവമേ, എത്രയും വേഗം തന്നെ ഈ സൂരജ് സാറിനെ ഈ വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കൊടുത്ത് ഈ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും മാറ്റി തരണേന്ന്. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനി ഒരു ഓഫീസറിനെ വിളിക്കുന്നതാണ്. എന്നിട്ട് പറയും, നിങ്ങളൊക്കെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസിലുണ്ടെന്ന ധൈര്യത്തിലാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ബിസിനസ് ചെയ്യുന്നത്. എന്നിട്ട് എൻ്റെ ബിസിനസ്സിന് തടസ്സം വരുന്ന രീതിയിൽ ഇന്നലെ ഇവിടെ റെയ്ഡ് നടന്നു എന്നും പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയും. നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ തെലങ്കാനയിലേക്ക് മാറ്റുന്നതായിരിക്കും നല്ലതെന്ന്. അയാൾ പറയും, മേഡത്തിനുണ്ടായ ബുദ്ധിമുട്ടിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, ആരാ അങ്ങനെ ചെയ്തതെന്ന് പറ, അയാൾക്കെതിരെ നടപടിയെടുക്കാന്ന്. ശിവരഞ്ജിനി പറയും, സൂരജ് മേനോൻ എന്നാ അയാളുടെ പേര്, ഡെസിഗ്നേഷൻ ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസർ. അത് കേട്ട് അയാൾ പറയും, ഒരു പ്രശ്നമുണ്ട് മേഡം, ഈ സൂരജ് കെ മേനോൻ്റെ കേസിൽ മിനിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്ന് ഒരിടപെടലും ഉണ്ടാവില്ല. അതെന്താന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, മിനിസ്റ്റർക്ക് പ്രത്യേക താല്പര്യമുള്ള ഉദ്യോഗസ്ഥനാണ് ഈ സൂരജ് കെ മേനോൻ. അവർ ചോദിക്കും, മിനിസ്റ്റർ ഇത്രയും സംരക്ഷിക്കാൻ ആരാ ഈ സൂരജ് കെ മേനോൻ? ഒരു ഗസറ്റഡ് ഓഫീസർ, അതിൽ പരമൊന്നും ഇല്ലല്ലോ. അയാൾ പറയും, താല്പര്യം എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഒരു കാര്യം ഉറപ്പാ, ഈ ഓഫീസ് വഴി അയാൾക്കെതിരെ ഒന്നും നടക്കില്ല, മേഡം വേറെ എന്തെങ്കിലും വഴി നോക്കണം. ശിവരഞ്ജിനി ചോദിക്കും, വേറെ എന്ത് വഴി? ഭക്ഷ്യമന്ത്രിക്ക് സൂരജ് കെ മേനോൻ അത്രയും പ്രിയപ്പെട്ടതാണെങ്കിൽ പിന്നെ അയാളെ തൊടാൻ ഞാനെന്നല്ല ആര് വിചാരിച്ചാലും നടക്കില്ല. അയാൾ പറയും, സോറി മേഡം, മേഡത്തിനെ സഹായിക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. ശിവരഞ്ജിനി ദേഷ്യത്തോടെ ഫോൺ വെക്കും. പിന്നീട് കാണിക്കുന്നത് സൂരജ് തുണികളുമായിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് മീനു ഓടിക്കേറി വരുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കാണുമ്പോഴത്തേക്കും സൂരജ് പറയും, ഒന്ന് മാറി നിൽക്ക്, എൻ്റെ നേരം പോകുന്നു. മീനു പറയും, എൻ്റെ നേരം പോകുന്നുണ്ട്, സാറിനൊരു അഞ്ചാറ് പടി മുകളിലേക്ക് കയറിയ പോരെ, അങ്ങോട്ട് കയറി നിൽക്ക്. സൂരജ് പറയും, വെറുതെ വാശി കാണിച്ച് എൻ്റെ സമയം മെനക്കെടുത്തരുത്, എനിക്ക് ഓഫീസിലെത്താനുള്ളതാ. അവള് പറയും, അത്രയല്ലേ ഉള്ളൂ, ഇവിടെ അടുപ്പിൽ എണ്ണ തിളയ്ക്കുവാ, കടുക് തീർന്നിട്ട് അതെടുക്കാൻ പോവാ ഞാൻ, എൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്, മര്യാദയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്ക്. മീനു ചോദിക്കും, എന്തിനാ അത്? സത്യം പറഞ്ഞാൽ രണ്ടുപേർക്ക് ഇറങ്ങാനും കയറാനുള്ള സ്പേസ് ഒക്കെ ഇവിടെ ഉണ്ടല്ലോ, ഞാൻ താഴേക്ക് ഇറങ്ങി പോയിട്ടേ സാറ് പോകൂന്നാണ് ആണെങ്കിൽ അത് വാശിയാ. അയാൾ പറയും, തർക്കിക്കാനൊന്നും ഞാനില്ല, ദൈവത്തെ ഓർത്ത് എന്നെ ഒന്ന് പോകാൻ അനുവദിക്കണം, ഞാൻ എന്താ പിടിച്ചു വെച്ചിട്ടുണ്ടോ, സാറ് പൊക്കോ. അയാൾ പറയും, എനിക്ക് സ്ത്രീകളുടെ ദേഹത്ത് തൊടുന്നൊന്നും ഇഷ്ടമല്ല. മീന് പറയും, ഓ അത് വളരെ ശരിയാ, അന്ന് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് എനിക്കത് മനസ്സിലായതാ. അന്നേരം സൂരജിന്റെ മനസ്സിലേക്ക് അന്ന് സൂപ്പർ മാർക്കറ്റിൽ നടന്ന കാര്യം വരും. അവള് പറയും, ഞാൻ ഇവിടെ ഒതുങ്ങി നിന്നോളാം, സാർ ഇറങ്ങിക്കോ.
മീനു ഭിത്തിയോട് ചേർന്ന് നിൽക്കുമ്പം സൂരജ് സൈഡ് വഴി ഇറങ്ങും. മീനു പിറുപിറുക്കുന്നുണ്ട്, എന്തൊരു മനുഷ്യനാ ഇയാള്. ഇറങ്ങുന്ന വഴി അവൻ പെട്ടെന്ന് തെന്നി വീഴാൻ തുടങ്ങുമ്പോൾ മീനു ചാടി കയറി പിടിക്കും. രണ്ടുപേരും കുറച്ച് സമയം പരസ്പരം നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയം അമ്മാമ്മ താഴെ വന്ന് ഈ കാഴ്ച കാണുന്നുണ്ട്. സൂരജ് പെട്ടെന്ന് മീനുവിന്റെ കൈ തട്ടി മാറ്റും. അയാൾ ചോദിക്കും, എന്നെ പിടിക്കാൻ നിന്നോട് ആരാ പറഞ്ഞത്? മീനു പറയും, അയ്യടാ ഞാൻ പിടിച്ചില്ലായിരുന്നെങ്കിലേ ഇപ്പൊ സാറിന് I സിയുവിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നേനെ. ഓ അവളുടെ ഒരു സഹായം എന്നും പറഞ്ഞ് സൂരജ് പിറുപിറുത്ത് പോകും. ഈ സമയം പാർവതി ഈ കാഴ്ച കണ്ടുകൊണ്ട് മുകളിൽ നിൽപ്പുണ്ടായിരുന്നു. പാർവതി വേഗം സ്റ്റെപ്പ് ഇറങ്ങി വരും. എന്താ മോളെന്ന് ചോദിക്കുമ്പോൾ മീനു പറയും, ഇന്നത്തെ കാലത്ത് ആർക്കും ഒരു ഉപകാരം ചെയ്യാൻ പാടില്ലമ്മേ, അയാളൊന്ന് വീഴാൻ പോയപ്പം ഞാൻ പിടിച്ചതാ, എന്നിട്ട് അതിന്റെ ഒരു നന്ദിയില്ല, എന്തൊരു സാധനമാണോ, ഞാൻ കടുകെടുക്കട്ടെ എന്നും പറഞ്ഞ് അവള് മുകളിലേക്ക് കയറിപ്പോകും. താഴെ എത്തുന്ന സൂരജിനോട് അമ്മാമ്മ ചോദിക്കും, എന്തായിരുന്നു അവിടെയെന്ന്. സൂരജ് പറയും, ഞാൻ മന്നേ പറഞ്ഞതാ ഇവളെ ഒന്നും ഇവിടെ താമസിക്കാൻ അനുവദിക്കേണ്ടത്, മനഃപൂർവ്വം ഓരോ സീൻ ഉണ്ടാക്കാൻ നോക്കും അവള്. അവനകത്തേക്ക് കയറിപ്പോകുമ്പം ചിന്താമണി മുന്നിലേക്ക് വരും. മാറി നിൽക്കടിയെന്നും പറഞ്ഞിട്ട് അവളെ മാറ്റി അവനകത്തേക്ക് പോകും. ചിന്താമണി പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി അമ്മാമ്മേ, സൂരജേട്ടൻ എന്താ ആകെ ദേഷ്യത്തില്? അമ്മമ്മ പറയും, അതോ ആകാശത്ത് വെച്ച് സൂര്യനും ചന്ദ്രനും തമ്മിൽ കൂട്ടിമുട്ടി, അപ്പൊ ഭൂമിയിലാകെ മഴ പെയ്തു, അത്രേ ഉള്ളൂ. അതും പറഞ്ഞ അമ്മാമ്മ അങ്ങ് പോകും. ചിന്താമണിക്കൊന്നും മനസ്സിലാവില്ല. പിന്നീട് ശിവരഞ്ജിനി, സുഹാസിനി, നിരുപമ, ഹർഷനും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. സുഹാസിനി ചോദിക്കുന്നുണ്ട്, മിനിസ്റ്റർ ഓഫീസിൽ വിളിച്ചിട്ട് എന്തായെന്ന്. ശിവരഞ്ജിനി പറയും, ആ സൂരജ് മേനോന് മിനിസ്റ്ററിന് പ്രിയപ്പെട്ട ഒരാളാ, അതുകൊണ്ട് അയാൾക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പറയുന്നത്. നിരുപമ പറയും, ഇത് സൂരജും മീനും കൂടെ ചേർന്ന് കളിക്കുന്ന കളിയാ, ഇപ്പൊ അവര് ഒരുമിച്ചാണല്ലോ താമസം. ശിവരഞ്ജിനി ചോദിക്കും, ഒരുമിച്ചോ? നീ എന്താ ഈ പറയുന്നത്? നിരുപമ പറയും, ഒന്നിച്ചെന്ന് പറഞ്ഞാ ഒരു വീടിന്റെ മുകളിലും താഴെയായിട്ട്. അവർ തമ്മിൽ അത്രയ്ക്ക് അടുപ്പമില്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പിൽ ജീവിക്കുവോ? നമ്മളുടെ കാര്യത്തിൽ അവരെന്തൊക്കെയോ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ശിവരഞ്ജിനി പറയും, നീ ഇങ്ങനെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതി പറയരുത്, ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ തെളിവുകൾ വേണം. സുഹാസിനി പറയും, നിരുപമ പറയുന്നത് അങ്ങനെ പാടെ തള്ളിക്കളയണ്ട, ഇവള് പറയുന്നതിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അതേപ്പറ്റി നമ്മളൊന്ന് അന്വേഷിക്കണം. ശിവരഞ്ജിനി ചോദിക്കും, ശിവപൂർണെ ഒറ്റിക്കൊടുത്തത് മീനു തന്നെയാന്ന് നിനക്ക് നല്ല ഉറപ്പുണ്ടോ? അവള് പറയും, അമ്മയ്ക്ക് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഫുഡ് സേഫ്റ്റി ഓഫീസിൽ പോയി തിരക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. ഈ വിഷയത്തിലെ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് ബോധ്യമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് സത്യമാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാൻ പറഞ്ഞത് അമ്മയ്ക്ക് വിശ്വാസമായില്ലെങ്കിൽ അമ്മ ഓഫീസിൽ പോയി അന്വേഷിച്ചാൽ മതി. സുഹാസിനി പറയും, എന്താണെങ്കിലും വലിയ മലമറിക്കുന്ന കാര്യമൊന്നും ഇല്ലല്ലോ, നാളെ തന്നെ നമുക്ക് ഫുഡ് സേഫ്റ്റി ഓഫീസിൽ പോയി അന്വേഷിക്കാം. ശിവരഞ്ജിനി പറയും, എന്താണെങ്കിലും ആ ഇൻഫോർമർ ആരാന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഇവള് പറയുന്ന പോലെ അത് മീനു ആണെങ്കിൽ പോലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അതും പറഞ്ഞ് ശിവരഞ്ജിനി പോകുമ്പോൾ ഹർഷം പറയും, ഈ അവസരം നമ്മൾ നന്നായി മുതലെടുക്കണം. നാളെ ശിവാന്റിയും കൂട്ടി ഫുഡ് സേഫ്റ്റി ഓഫീസിൽ പോകുന്ന കാര്യം ഞാൻ ഏറ്റു. കാര്യങ്ങൾ ആന്റിക്ക് നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കണം. സുഹാസിനി പറയും, മീനുവിനെ പറ്റിയുള്ള സംശയം ശിവരഞ്ജിന്റെ മനസ്സിൽ വീണ് കഴിഞ്ഞു, അത് ആളി കത്തിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാ. എന്താണെങ്കിലും ഹർഷം നാളെ തന്നെ ശിവയും കൂട്ടി ഫുഡ് സേഫ്റ്റി ഓഫീസിൽ പോകണം. ഈ അവസരം മുതലെടുത്തില്ലെങ്കിൽ നഷ്ടം നമുക്ക് മാത്രമാ. പിന്നീട് കാണിക്കുന്ന ശിവരഞ്ജിനി അടുത്ത ദിവസം ഫുഡ് സേഫ്റ്റി ഓഫീസിൽ വന്നേക്കുന്നതാണ്.
അവിടുത്തെ ഒരു സ്റ്റാഫിനോട് പറയും, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയാനാണ് ഞാൻ വന്നത്. എന്താ മേഡം അവർ ചോദിക്കുമ്പോൾ ശിവരഞ്ജിനി പറയും, നിങ്ങളുടെ സൂരജ് സാറിനോട് ചോദിച്ചാൽ പറയില്ലെന്നറിയാം, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കീഴിലുള്ള നിങ്ങളെപ്പോലെയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് എനിക്ക് വരേണ്ടി വന്നത്. എന്താണെങ്കിലും മേഡം പറയണം. ഹർഷം പറയും, വേറെ ഒന്നുമല്ല മേഡം, ഞങ്ങളുടെ ശിവപൂർണ്ണയ്ക്കെതിരെ ഇൻഫർമേഷൻ തന്നത് ആരാന്ന് ഞങ്ങൾക്ക് അറിയണം. അവർ പറയും, സോറി മേഡം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഇൻഫോമർ ആരാന്നുള്ള കാര്യം ഒരിക്കലും പുറത്തുവിടാൻ പാടില്ല, അതാണ് ചട്ടം. ശിവരഞ്ജിനി പറയും, ചട്ടവും നിയമമൊക്കെ അവിടെ ഇരിക്കട്ടെ, എനിക്കെതിരെ കള്ള ഇൻഫോർമേഷൻ തന്നത് ആരാന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. അവർ പറയും, സോറി മേഡം, ഞങ്ങൾക്കിത് പറയാൻ പറ്റില്ല. ഹർഷം പറയും, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഞങ്ങൾ വിവരാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ പറയുമ്പോൾ നിങ്ങൾക്കിത് പറഞ്ഞല്ലേ പറ്റൂ. അപ്പം പിന്നെ ഇപ്പം പറയുന്നതിൽ എന്താണ് കുഴപ്പം? അവർ പറയും, സാറ് പറഞ്ഞത് തെറ്റാണ്, നിങ്ങൾ ഈ പറഞ്ഞ പരാതിയായി മുന്നോട്ട് പോയാലും ഒരിക്കലും ഇൻഫോമറുടെ പേര് കിട്ടില്ല, അത് കൊടുക്കരുതെന്നാണ് നിയമം. ഈ സമയം ഹർഷൻ ഒരു കോള് വരും, ഞാൻ ഇപ്പം വരാമെന്നും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകും. ഹർഷൻ പുറത്ത് നിന്ന് ഫോൺ സംസാരിച്ച് വെച്ച ശേഷം വേറൊരു സ്റ്റാഫ് അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കും, സുഹൃത്തെ, സൂരജ് സാറിനെ പോലെ ഒരാളോടാണോ നിങ്ങൾ ഇൻഫോമറുടെ പേര് ചോദിച്ചു വരുന്നത്? ഒരിക്കലും അത് കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ആരാന്ന് ഹർഷൻ ചോദിക്കുമ്പോൾ അയാൾ പറയും, ഞാനൊരു ഉദ്യോഗസ്ഥനാ ഇവിടുത്തെ, നിങ്ങൾ മേലോഫീസർമാരോട് ചോദിക്കുന്നതിന് പകരം എന്നോട് വന്ന് ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് ആ വിവരം ഞാൻ എടുത്തു തന്നേനെ. ശിവപൂർണെ ഒറ്റിയത് ആരാന്നറിയണം അല്ലേ? ഹർഷൻ പറയും, അതെ, അത് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അതിനിത്തിരി പണച്ചെലവുണ്ടല്ലോ മാഷേ. ഹർഷൻ പറയും, എത്ര പണം വേണേലും മുടക്കാം, കാര്യം അറിഞ്ഞാൽ മതി. നിങ്ങളുടെ ഫോൺ നമ്പർ താ, ബാക്കിയെല്ലാം ഞാൻ ഡീൽ ചെയ്യാന്ന് അയാൾ പറയുമ്പോൾ ഹർഷൻ ഫോൺ നമ്പർ കൊടുക്കും. ഈ സമയം ശിവരഞ്ജിനി സ്റ്റാഫുകളോട് ഒന്നുകൂടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് ആ ഇൻഫോമർ ആരാന്നറിയാൻ പറ്റില്ല അല്ലേ? സോറി മേഡം അവർ പറയുമ്പോൾ ശിവരഞ്ജിനി പറയും, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്ര കോൺഫിഡൻഷ്യലാണേലും ആ ഫയൽ എൻ്റെ മേശപ്പുറത്തെത്തിയിരിക്കും, ഞാൻ കണ്ടെത്തും അത് ആരാന്നും പറഞ്ഞ് അവിടുന്ന് പോകുമ്പോൾ വേറൊരു സ്റ്റാഫ് വേറൊരു സ്റ്റാഫിനോട് പറയുന്നുണ്ട്, സൂരജ് സാറിനെ വിലക്കെടുക്കാൻ പറ്റില്ല എന്ന് ഇവരിപ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാക്കട്ടെ. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനി ഓരോന്നും ഓർത്ത് വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും ഹർഷൻ ഫോണും കൊണ്ട് വരും. ആൻറ്റി ഫുഡ് സേഫ്റ്റി ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഇവനാ നമ്മൾ ക്യാഷ് കൊടുത്തത്. ശിവരഞ്ജിനി പറയും, കോൾ അറ്റൻഡ് ചെയ്യേ, എന്നിട്ട് സ്പീക്കർ ഇട്, ഞാനിവിടെ കേൾക്കാം. കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അയാൾ പറയും, ഞാൻ ജോർജാ ഫുഡ് സേഫ്റ്റി ഓഫീസിൽ നിന്ന്. ഹർഷൻ പറയും, മനസ്സിലായി, കാര്യം പറയൂ. അയാൾ പറയും, നിങ്ങൾക്കെതിരെ ഇൻഫർമേഷൻ തന്നത് ഒരു പെണ്ണാ. പെണ്ണോ? ഏത് പെണ്ണ്? അയാൾ പറയും, ഒരു മീനു, അതാ അവളുടെ പേര്. അത് കേട്ട് ശിവരഞ്ജിനി ഞെട്ടുന്നുണ്ട്. ജോർജ് പറയും, ഇതുപോലെ വേറെന്തെങ്കിലും വിവരം വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ശരി ജോർജെ, ഞാൻ വിളിച്ചോളാന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. ഹർഷൻ പറയും, വേറെ ആരുമല്ല, meenus kitchen നടത്തുന്ന മീനു, അവൾ തന്നെയാണ് നമ്മളെ ചതിച്ചത്. ശിവരഞ്ജനിക്ക് അത് താങ്ങാൻ പറ്റില്ല, അവൾക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നാരായണൻ മീനുവിൻ്റെ അടുത്തേക്ക് വരുന്നതാണ്. എന്നിട്ട് മീനുവിനോട് പറയുന്നുണ്ട്, മീനു, ഒരു സംഭവം ഉണ്ടായി, സൂരജ് സാറ് ശിവപൂർണ്ണയ്ക്കൊരു പണി കൊടുത്തു. പണിയോ? എന്തു പണി? നാരായണൻ പറയും, അവിടെ സൂരജ് സാറിന്റെ നേതൃത്വത്തിൽ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഒരു റെയ്ഡ് നടത്തി, എന്തൊക്കെയോ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മീനു ചോദിക്കും, എന്നിട്ട് എന്തായി? meenus kitchen പൂട്ടിച്ച പോലെ ശിവപൂർണ്ണയെ അയാൾ പൂട്ടിച്ചോ? നാരായണൻ പറയും, അതിനുള്ള ധൈര്യമൊന്നും സൂരജ് സാറിനില്ല, അത്യാവശ്യം ഹോൾഡുള്ള ആൾക്കാരല്ലേ ശിവരഞ്ജിനി മേഡം ഒക്കെ.
പക്ഷെ നല്ല പണിയാണ് സൂരജ് സാർ കൊടുത്തേക്കുന്നത്. അവരുടെ പല എക്സ്പോർട്ടിംഗ് പ്രോഡക്ട്സും സസ്പെൻഡ് ചെയ്തു എന്നാ കേട്ടത്.
ഇതൊക്കെ സത്യമാണോ? നാരായണൻ പറയും,
ആരോ ഇൻഫോം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ റെയ്ഡ് നടന്നത്. മീനു പറയും, ശിവരഞ്ജിനി മേഡത്തിന്റെ സ്ഥാപനത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒരു കള്ളത്തരത്തിനും കൂട്ടു നിൽക്കുന്ന ആളല്ല മേഡം. നാരായണൻ പറയും, എന്താണെങ്കിലും അവർ നല്ല കുരുക്കിപ്പെട്ടേക്കുവാ. ഞാൻ എന്താണെങ്കിലും ശിവരഞ്ജിനി മേഡത്തിനെ ഒന്ന് വിളിക്കട്ടെ, എന്താ സംഭവിച്ചതെന്നറിയാലോ. മീനു ശിവരഞ്ജിനിയെ കോൾ ചെയ്യും. ഈ സമയം ശിവരഞ്ജിനി വിഷമിച്ചിരിക്കുകയാണ്. നിരുപമ പറയുന്നുണ്ട്, മൂർഖം പാമ്പിനെയാ അമ്മ ഇത്രയും നാളും പാല് കൊടുത്ത് വളർത്തിയത്. meenus kitchen വളർത്താൻ വേണ്ടി അവൾ നമ്മളുടെ സ്ഥാപനത്തെ ഒറ്റുകൊടുത്തിരിക്കുന്നു. എന്തൊരു ചതിയാ ചെയ്തത്. ഇനി അവളുമായിട്ട് അമ്മയ്ക്ക് ഒരു ബന്ധവും വേണ്ട. ഈ സമയം മീനുവിന്റെ കോള് ശിവരഞ്ജിനിക്ക് എത്തും. ശിവരഞ്ജിനി അത് സൈലൻസിൽ ഇടും. മീനു വീണ്ടും വിളിക്കും. നിരുപമ ചോദിക്കുന്നുണ്ട്, ഇതാരായി വിളിച്ച് ശല്യം ചെയ്യുന്നത്? ശിവരഞ്ജിനി പറയും, വേറെ ആരും അല്ല, അവളാ ആ മീനു. ആ ഫോൺ ഇങ്ങ് താ, ഞാൻ പറയാം അവളോട് നാല് വർത്താനം, എനിക്കവളെ കടിച്ചു കയറാനുള്ള ദേഷ്യമുണ്ട്, അവളോട് എന്ത് പറയണമെന്ന് എനിക്കറിയാം എന്ന് അതും പറഞ്ഞ് ശിവരഞ്ജിനി കോൾ അറ്റൻഡ് ചെയ്ത് ഹലോ എന്ന് വെക്കും. മീനു പറയുന്നുണ്ട്, ഹലോ മേഡം. ശിവരഞ്ജിനി ചോദിക്കും, എന്താ കാര്യം? മീനു പറയും, ശിവപൂർണയിൽ നടന്ന കാര്യങ്ങൾ ഞാൻ അറിഞ്ഞിരുന്നു, അതാ വിളിച്ചത്. ശിവരഞ്ജിനി പറയും, ആ അങ്ങനെ ചില സംഭവങ്ങളുണ്ടായി. മീനു പറയും, മേഡം അതിന്റെ പേരിൽ നല്ല ടെൻഷനിലാന്ന് തോന്നുന്നു, മേഡം വിഷമിക്കണ്ട, ഫുഡ് സേഫ്റ്റിക്കാരുടെ സ്ഥിരം പരിപാടിയായത്. എന്റെ മീനൂസ് കിച്ചണും പണ്ട് അവര് ഇതുപോലെ പൂട്ടിച്ചതല്ലേ. ശിവരഞ്ജിനി പറയും, ഇത് അതുപോലെയല്ല, എന്റെ സ്ഥാപനത്തിൽ നടന്ന റെയ്ഡ് കൃത്യമായിട്ട് ഒരാൾ ഒറ്റിയതാ. ഒറ്റിയതാരാന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അതാരാ മേഡം? ശിവരഞ്ജിനി പറയും, അതാരാന്ന് നീ എന്നെ കൊണ്ട് പറയിക്കരുത്. അത് കേട്ട് മീനു വല്ലാതാവും. മീനു പറയും, മേഡം നല്ല മൂഡിലല്ലാന്ന് തോന്നുന്നു, ഞാൻ അവിടെ വന്ന് മേഡത്തിനെ കാണാം. ശിവരഞ്ജിനി ദേഷ്യത്തോടെ ചോദിക്കും, നീ എന്തിനാ എന്നെ കാണാൻ വരുന്നത്? എനിക്ക് നിന്നെ കാണണ്ട, ഇനി ഈ വീടിന്റെ പടി നീ ചവിട്ടി പോവരുത്. അത് കേട്ട് മീനുവിനാകെ സങ്കടാവും. അവള് ചോദിക്കും, മേഡം എന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശിവരഞ്ജിനി ചോദിക്കും, നിന്നോട് ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണം? ഇനി മേല എന്റെ ഫോണിൽ പോലും നീ വിളിച്ചു പോകരുത്, മനസ്സിലായല്ലോ? അതും പറഞ്ഞ് കോള് കട്ട് ചെയ്യും. മീനുവിനാകെ സങ്കടാവുന്നുണ്ട്. നിരുപമയ്ക്ക് നല്ല സന്തോഷമാണ്. അവള് പറയും, ഇത്രയും വലിയ തെമ്മാടിത്തരം കാണിച്ചിട്ട് ആശ്വസിപ്പിക്കാൻ വിളിച്ചേക്കും, ഭൂലോക ഫ്രോഡാ അവള്. അവളാന്ന് നമുക്ക് സംശയം തോന്നാതിരിക്കാനുള്ള വിളിയാ ഇത്. ശരിക്കും മീനൂസ് കിച്ചണിൽ കയറി ചെന്ന് അവളുടെ ചെകിടത്ത് രണ്ട് പൊട്ടിക്കുക വേണ്ടത്. ശിവരഞ്ജിനി പറയും, മതി, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഈ വീട്ടിൽ വേണ്ട. മീനു എന്നൊരു പേര് ഈ വീട്ടിൽ ആരും പറഞ്ഞു പോവരുത്, മനസ്സിലായല്ലോ? അതും പറഞ്ഞ് ശിവരഞ്ജിനി പോകുമ്പോഴത്തേക്കും നിരുപമ അവളുടെ പ്ലാൻ വിജയിച്ച സന്തോഷത്തിലാണ്. മീനു ആകെ വിഷമത്തിരിക്കുക. നാരായണനോട് ചോദിക്കുന്നുണ്ട്, എന്നാലും ശിവരഞ്ജിനി മേഡം എന്താ എന്നോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? മേഡം ഇതിനു മുമ്പ് ഒരിക്കലും എന്നോട് അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, എനിക്ക് ആകെ സങ്കടമായി നാരായണ. നാരായണൻ പറയും, അവരൊക്കെ തിരക്കുള്ള ആൾക്കാരല്ലേ, ബിസിനസിന്റെ ഇടയിൽ എന്തെങ്കിലും ടെൻഷൻ അടിച്ച് നിന്ന സമയത്തായിരിക്കും മീനു വിളിച്ചിട്ടുണ്ടാവുക, അതായിരിക്കും അവരങ്ങനെ പെരുമാറിയത്. മീനുവിന് അത്രയ്ക്ക് സങ്കടമായെങ്കിൽ നേരിട്ട് ചെന്ന് അവരെ ഒന്ന് കാണ്, അപ്പൊ അറിയാലോ എന്താ പ്രശ്നമെന്ന്. ഈ സമയം സൂരജ് അങ്ങോട്ട് വരും. നാരായണൻ പറയുന്നുണ്ട്, ഇങ്ങോട്ടേക്കാണല്ലോ വരവ്, അടുത്ത എന്തെങ്കിലും പണിയായിരിക്കും. മീനു പറയും, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, അയാൾ വരട്ടെ. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.